ഹായ്, Odath Kitchen സ്വാഗതം. തൈര് ചേർത്തിട്ട് നല്ല സ്വാദുള്ളൊരു കറി ഉണ്ടാക്കാം. കുറച്ച് സമയം വേണ്ടതുണ്ടാക്കാൻ, എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക കഴുകി എടുത്തിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ് ഗ്രാം വെണ്ടയ്ക്ക ഉണ്ടാവും. ഇത് വെണ്ടയ്ക്കയുടെ തലയും വാലും കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കാം. സാമ്പാറിനുള്ള കഷ്ണത്തിനേക്കാളും കുറച്ചും കൂടി ചെറിയ കഷ്ണമാക്കിയാൽ മതി. അപ്പോൾ എരിവും ഉപ്പും ഒക്കെ നല്ലോണം പിടിക്കും വെണ്ടയ്ക്കയിൽ. വെണ്ടയ്ക്ക കഴുകിയിട്ട് വെള്ളമയം തുടച്ചിട്ട് വേണം നുറുക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ കുഴഞ്ഞു പോകും വല്ലാണ്ട് നമ്മൾ വഴറ്റുമ്പോൾ. വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, ഇടത്തരം വലുപ്പത്തിലൊരു സബോള, ഇത്തിരി ഇഞ്ചി. ഇനി ഇത് നുറുക്കിയെടുക്കാം. അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തേക്കണേ. രണ്ട് ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി കഷ്ണം നീളത്തിലരിഞ്ഞിട്ട് ഒന്ന് ചെറുതാക്കിയെടുക്കാം. പച്ചമുളക് ജൂലിയൻ കട്ടായിട്ടിടാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നുറുക്കി. ഇനി സബോള, അതും ചെറുതായിട്ട് തന്നെ നുറുക്കാം. അപ്പോൾ നുറുക്കലെല്ലാം കഴിഞ്ഞു. വെണ്ടയ്ക്കയിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്തിരി ഉപ്പും ചേർത്തിട്ട് ഒന്ന് യോജിപ്പിച്ച് വയ്ക്കാം. ചീനച്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായി ഇനി വെണ്ടയ്ക്ക വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് ഇളക്കാം. ഒന്ന് അടച്ചു വയ്ക്കാം. ആവി തട്ടിയ വേഗം വെന്തോളും. കഷ്ടി ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്കും വെന്തിട്ടുണ്ടാവും. ഒന്നുകൂടി ഇളക്കി വഴറ്റാം. അപ്പോൾ നല്ലോണം വഴന്നിട്ടുണ്ട്. ഇനി വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ ചീനച്ചട്ടി തന്നെയാണ് ബാക്കി ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇടാൻ പോണേ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ ജീരകം, ഒന്ന് ചൂടാവട്ടെ. ഇഞ്ചി നുറുക്കിയത്, വെളുത്തുള്ളി, പച്ചമുളക്, കരുവേപ്പില ഒരു തണ്ട്. ഇനി നുറുക്കി വെച്ച സബോള ഇതും വഴറ്റാം. കഷ്ണങ്ങളൊക്കെ നുറുക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഊണ് കഴിക്കാൻ നേരത്തെ വേഗം ഉണ്ടാക്കാൻ പറ്റും. വെണ്ടയ്ക്കയ്ക്കും ബാക്കി ചേർക്കണ ഇൻഗ്രീഡിയൻസിനൊന്നും അങ്ങനെ അധികം വേവില്ലല്ലോ, അപ്പോൾ വേഗം ആയിക്കോളും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഇനി ഓഫ് ചെയ്യാം. ആയിക്കഴിഞ്ഞു. നാല് കൂടുതൽ നല്ല കട്ട തൈര്, അധികം പുളിയില്ലാത്ത തൈരാണ്. തൈരിലേക്ക് വേണ്ട ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്. ഇനി വെണ്ടയ്ക്ക വഴറ്റിയത് ചേർക്കാം. സബോള വഴറ്റിയതും ചേർക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വല്ലാണ്ട് ഉടച്ച് ഇളക്കണ്ട, പതുക്കെ ഇളക്കിയെടുക്കാം. വെണ്ടയ്ക്കയും ജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സബോളയും ഒക്കെ നല്ല കട്ട തൈരിൽ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ കൂട്ടാൻ റെഡിയായി. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കും നല്ലതാണ്. ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായാൽ odath kitchen like ചെയ്യുക. വേറൊരു വിഭവമായിട്ട് വേഗം കാണാം. Thank you.